അപ്പൊ ദൈവത്തിൽ നിന്നും അകന്നു പോകുമ്പോഴാണ് മനുഷ്യനിൽ പ്രശ്നമുണ്ടാകുന്നത്, അസമാധാനങ്ങൾ ഉണ്ടാകുന്നത്, നിരാശകൾ ഉണ്ടാകുന്നത്. നിരാശ വരുന്ന മനുഷ്യനാണ് മദ്യപിക്കുന്നത്. സങ്കടം വരുന്ന, സന്തോഷം നഷ്ടപ്പെടുന്ന മനുഷ്യനാണ് സന്തോഷത്തിന് വേണ്ടി ലഹരികൾക്കും മദ്യത്തിനുമൊക്കെ അടിമയായി തീരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ സമാധാനം നഷ്ടപ്പെടാൻ കാരണം എന്താ? ദൈവത്തിൽ നിന്നും മനുഷ്യൻ അകന്നുപോയി. ദൈവത്തോടുള്ള ധാർമ്മികതകൾ മനുഷ്യൻ തച്ചുടച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് മനുഷ്യനിൽ അസമാധാനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് സമാധാനം കിട്ടണമെങ്കിൽ, സന്തോഷം കിട്ടണമെങ്കിൽ മദ്യം കഴിച്ചത് കൊണ്ടോ, അല്ലെങ്കിൽ മതം മാറിയത് കൊണ്ടോ, നാട് വിട്ടത് കൊണ്ടോ, ഇനി നമുക്ക് പണമുണ്ടായത് കൊണ്ടോ, നല്ല ജോലി ലഭിച്ചത് കൊണ്ടോ അല്ല. സമാധാനവും സന്തോഷവും ഉണ്ടാകണമെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ദൈവത്തിന്റെ ബന്ധത്തിലേക്ക് മനുഷ്യൻ മടങ്ങി വരണം. അപ്പൊ ദൈവിക ബന്ധത്തിലേക്ക് ഒരു മനുഷ്യനെ എങ്ങനെ മടങ്ങി വരാൻ കഴിയും? മല കയറിയത് കൊണ്ടോ, അത് തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ചത് കൊണ്ടോ, മനുഷ്യന്റെ പാരമ്പര്യ ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് ദൈവത്തിങ്കിലേക്ക് മനുഷ്യനെടുക്കാൻ കഴിയുമോ? ദൈവം ആരെന്ന് നമ്മൾ അറിയണം. ദൈവം ആരാ? ദൈവം സർവശക്തൻ, ദൈവം സർവജ്ഞാനി, ദൈവം സർവവ്യാപി, ദൈവം അത് പരിശുദ്ധനും നീതിമാനുമായ ദൈവം, ദൈവം വിശുദ്ധനായ ദൈവം. അപ്പോൾ പരിശുദ്ധനായ വിശുദ്ധനായ ദൈവത്തിന്റെ അടുക്കിലേക്ക് പാപിയായ ഒരു മനുഷ്യന് സ്വയം അടുക്കാൻ കഴിയാത്തത് കൊണ്ട് മനുഷ്യന്റെ പാപത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കേണ്ടതിന് ഒരു പാപമില്ലാത്ത യാഗം ഇവിടെ ആവശ്യമായിരുന്നു. ആ പാപമില്ലാത്ത ഒരു യാഗം, ആ യാഗത്തിന് വേണ്ടിയാണ് യേശുക്രിസ്തു ഭൂമിയിൽ ജനിച്ചത്. നമ്മളെല്ലാം ജീവിക്കാൻ വേണ്ടി ജനിച്ചെങ്കിൽ യേശുക്രിസ്തു ഭൂമിയിൽ ജനിച്ചത് കാൽവരിയിലെ യാഗത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, അത് ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, യഹൂദന്മാർ എന്നെ പിടിക്കും, എന്നെ ക്രൂശിക്കും, പക്ഷേ ഞാൻ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ജീവിച്ചിരുന്നപ്പോൾ പഠിപ്പിച്ച, പ്രസംഗിച്ച, പറഞ്ഞ ഒരു വ്യക്തി അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അപ്പൊ യേശു ക്രിസ്തു പറഞ്ഞു, എന്റെ ജീവനെ എന്നിൽ നിന്നും ആർക്കും എടുക്കാൻ കഴിയത്തില്ല, പക്ഷേ എനിക്ക് എന്റെ ജീവനെ കൊടുക്കുവാനും അതിനെ തിരികെ പ്രാപിക്കുവാനും അധികാരമുണ്ട്. യേശു പിന്നെയും പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്, ഇതാ ഞാൻ അനേകർക്ക് വേണ്ടി എന്റെ ജീവനെ മറുവിലയായി കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പൊ ഈ ഭൂമിയിൽ യേശു വന്നത് തന്റെ ജീവനെ അനേകർക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ പാപികളായ മനുഷ്യരായ നമുക്കെല്ലാവർക്കും വേണ്ടി യാഗമാക്കേണ്ടതിന്, ആ കാൽവരിയിലെ യാഗത്തിന് വേണ്ടിയാണ് യേശു വന്നത്. എന്തിനാ? ഗെത്സെമന പൂന്തോട്ടത്തിൽ യേശു പ്രാർത്ഥിച്ചു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്നും നീക്കി തരണമേ, അല്ല എന്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം തന്നെ നിറവേറട്ടെ. ആ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ, പിതാവിന്റെ ഹിതം നിറവേറ്റുവാൻ, ഞാനും നിങ്ങളും നശിച്ചു പോകാതെ മരണശേഷമുള്ള ആ നിത്യമായ സ്വർഗത്തിലെത്തുവാൻ, നരകത്തിൽ ചെന്ന് വീഴാതിരിക്കുവാൻ നമ്മുടെ പാപം യേശുവിന്റെ മേൽ ചുമത്തി, നമ്മുടെ എല്ലാ അകൃത്യങ്ങളും യേശു ഏറ്റെടുത്തു. പ്രവാചകനായ യെശയ്യാവ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, വരുവീൻ, നമുക്ക് തമ്മിൽ വാദിക്കാം, നിങ്ങളുടെ പാപം കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെണ്മയുള്ളതായി തീരും, രക്താംബരം പോലെ ചുവന്നിരുന്നാലും അത് പഞ്ഞി പോലെയായി തീരും. എത്ര കഠിന ഹൃദയങ്ങളെയും മെഴുക് പോലെ ഉരുക്കുന്ന സദ്വർത്തമാനം അതാണ് ഈ സുവിശേഷത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്.
അതുകൊണ്ട് നിങ്ങളുടെ പാപം കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെണ്മയുള്ളതായി തീരും. രക്താംബരം പോലെ ചുവന്നിരുന്നാലും പനി പോലെ ആയിത്തീരും. പാപിയായ മനുഷ്യനെ ദൈവം സ്നേഹിക്കുന്നു. പാപികളെ ദൈവം സ്നേഹിക്കുന്നു. പാപത്തെ ദൈവം വെറുക്കുന്നു. അതുകൊണ്ട് പറഞ്ഞു, യേശു പഠിപ്പിച്ചത് കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, പിടിച്ചു പറിക്കരുത്, അന്യന്റെ ഭാര്യ അപഹരിക്കരുത്, അന്യന്റെ വസ്തുക്കളെ അപഹരിക്കരുത്. നിന്നെ പോലെ തന്നെ അയൽവാസികളെ സ്നേഹിക്കണം, നിന്നെ പോലെ തന്നെ നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കണം, നിന്നെ പോലെ തന്നെ നിന്റെ ഭാര്യയെ സ്നേഹിക്കണം, നിന്റെ ഭർത്താവിനെ സ്നേഹിക്കണം, നിന്റെ അപ്പനെയും അമ്മയെയും സ്നേഹിക്കണം. സ്നേഹിക്കുവാൻ കർത്താവ് പഠിപ്പിച്ചു. അപ്പൊ ധാർമ്മികമായ ചില ധർമ്മങ്ങൾ കർത്താവ് നമുക്ക് തരുവാനിടയായി തീർന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, നാം പാപത്തിൽ തകർന്നു പോകാതെ, നശിച്ചു പോകാതെ ഇരിക്കേണ്ടതിന് നമ്മുടെ പാപം യേശുവിന്റെ മേൽ ചുമത്തുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന അത് ആരെങ്കിലും ഞാനൊരു വലിയ പാപിയാണല്ലോ എന്ന് ആരെങ്കിലും ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട, വിഷമിക്കേണ്ട. നമ്മുടെ എല്ലാ പാപങ്ങൾക്കും പരിഹാരം കർത്താവ് ക്രൂശിൽ ഒരുക്കുവാനിടയായി തീർന്നു. ആ പാപത്തിൽ നിന്നും യേശുക്രിസ്തു ക്രൂശിൽ യാഗമായതുകൊണ്ട് നമുക്കെങ്ങനെ പാപത്തിൽ നിന്നും മോചനം ലഭിക്കും? ഞങ്ങൾ വരുമ്പോൾ ഈ കടയിൽ കുറച്ച് പഴം തൂങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം ഈ പഴം കഴിക്കാനുള്ളതാണ്. അവിടെ അരിയുണ്ട്, പച്ചക്കറിയുണ്ട്, മീൻ മാർക്കറ്റുണ്ട്, മീൻ മേടിച്ചാൽ കറി വെക്കാം. ഈ പഴവും പച്ചക്കറിയൊക്കെ നമുക്ക് കഴിക്കാനുള്ളതാണ്, നമുക്കറിയാം. പക്ഷെ ആ കടയിലുണ്ടെന്ന് നമുക്കറിയാം. ഉള്ളത് കൊണ്ട് നമ്മുടെ വിശപ്പ് മാറുമോ? മാറത്തില്ല. നമ്മളത് എന്ത് ചെയ്യണം? ആ കടയിൽ പോയി വില കൊടുത്ത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പാചകം ചെയ്ത് കഴിച്ചാലേ നമ്മുടെ വിശപ്പ് മാറത്തുള്ളൂ. അതുകൊണ്ട് നമ്മുടെ വിശപ്പിനുള്ളതൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് നമ്മളത് കഴിച്ചെങ്കിലേ നമ്മൾ വിശപ്പ് മാറത്തുള്ളൂ എന്നതുപോലെ ദൈവം നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടി ഒരുക്കി വെച്ചു കഴിഞ്ഞു. പക്ഷെ അത് നമ്മൾ വാങ്ങിച്ചു കഴിക്കണം. ദൈവമേ, ഞാനൊരു പാപിയാണെന്ന് ഏറ്റുപറയണം. വേദപുസ്തകം പഠിപ്പിക്കുന്നത് പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും നീതിക്കായി അതിനെ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നാം രക്ഷ പ്രാപിക്കും. അപ്പൊ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തന്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പൊ യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ ഇടയായി തീർന്നു. ഇനി ഒരു വാക്യം കൂടെ ഞാൻ പറയാം. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിന് 19-ാമത്തെ തിരുവചന വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: യേശുക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മുഖാന്തരം സ്വർഗത്തിലുള്ളതോ ഭൂമിയിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് പിതാവായ ദൈവത്തോട് നിരപ്പിക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. മനസ്സിലായോ? സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും എല്ലാം യേശുക്രിസ്തുവിന്റെ കാൽവരി യാഗത്തിലൂടെ പിതാവായ ദൈവത്തോട് നിരപ്പിക്കുവാൻ. അപ്പൊ നമുക്ക് ഇന്ന് ആവശ്യം ദൈവത്തിൽ നിന്നും അകന്നുപോയ നാം ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരണം. അതിനാണ് കർത്താവ് നമുക്ക് വേണ്ടി രക്തമൊരുക്കിയത്. നമുക്ക് പാരമ്പര്യമുള്ളത് കൊണ്ടോ വിദ്യാഭ്യാസമുള്ളത് കൊണ്ടോ അധികാരമുള്ളത് കൊണ്ടോ സൗന്ദര്യമുള്ളത് കൊണ്ടോ അതേ നമുക്ക് ഡിഗ്രികളുള്ളത് കൊണ്ടോ ബാങ്കിൽ ബാലൻസ് ഉള്ളത് കൊണ്ടോ സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുമോ? സ്വർഗത്തിലേക്ക് പോകാൻ പറ്റത്തില്ല. ഒരു മനുഷ്യനും സ്വർഗത്തിലേക്ക് കയറി ചെല്ലാൻ കഴിയത്തില്ല. കാരണം ആ സ്വർഗത്തിൽ നിന്നും വന്നവൻ, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവൻ, അത് സ്വർഗത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയവൻ പറഞ്ഞു, ഞാൻ എന്റെ പിതാവിന്റെ അടുക്കൽ പോകുന്നു, അനേക വാസസ്ഥലങ്ങൾ നിങ്ങൾക്കായിട്ടുണ്ട്, അത് ഒരുക്കി കഴിഞ്ഞാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ഞാൻ പിന്നെയും മടങ്ങി വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തും. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. ശേഷിക്കുന്ന വിശുദ്ധന്മാർ അവരോട് ഒരുമിച്ച് ആകാശമേഘങ്ങളിൽ കർത്താവിനെ എതിരേൽപ്പാൻ എടുക്കപ്പെടുമെന്ന് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവ് ഏറ്റവും സമീപമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് പ്രിയരെ, എന്റെ വാക്കുകളെ ഞാൻ ഇവിടെ സമയം കഴിഞ്ഞു പോയല്ലോ, ഒത്തിരി സമയം മുന്നോട്ട് കടന്നുപോയി. നിങ്ങൾ എന്നോട് സഹകരിച്ചതിൽ എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. ഒരു ചോദ്യം ഞാൻ ഈ ഗ്രാമത്തിലെ നിങ്ങളോട് ചോദിക്കട്ടെ. ഇന്ന് നാം മരിച്ചാൽ നമ്മുടെ നിത്യത എവിടെയായിരിക്കും? സ്വർഗത്തിലെത്താൻ കഴിയുമോ? നരകത്തിലെത്താൻ കഴിയുമോ? എവിടേക്കായിരിക്കും നമ്മൾ എത്തുന്നത്? ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് ആ മനുഷ്യൻ നല്ല സ്വഭാവത്തിൽ ജീവിച്ചാൽ ആ മനുഷ്യൻ സ്വർഗത്തിലെത്താം എന്ന് പറഞ്ഞാൽ വേദപുസ്തകത്തിൽ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 18-ാമത്തെ വാക്യം വായിച്ചത് ഇങ്ങനെ കാണുന്നത്: ദൈവം തന്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് ലോകത്തെ വിധിപ്പാൻ, ലോകം അവനെ രക്ഷിക്കപ്പെടാത്തത്. ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തികൾ ദോഷമുള്ളതാകിയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിക്കുന്നത് തന്നെ ന്യായവിധിക്ക് കാരണമായി തീർന്നു. അപ്പോൾ വെളിച്ചം എന്ന് പറഞ്ഞാൽ ക്രിസ്തു. ആ വെളിച്ചത്തെ അംഗീകരിക്കാതെ പാപപ്രവൃത്തിയിൽ ജീവിക്കുന്നത് നരകത്തിന് കാരണമായി തീർന്നു, ശിക്ഷാവിധിക്ക് കാരണമായി തീർന്നു. എന്നാൽ ആ ക്രിസ്തുവിനെ അംഗീകരിച്ച് പാപത്തെ ഉപേക്ഷിച്ച് നല്ല വഴിയിലൂടെ സഞ്ചരിച്ചാൽ, അതാ യേശു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തിച്ചേരുന്നില്ല. നാം നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണം. അതിനൊരേ ഒരു മാനദണ്ഡം, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടുന്ന ഏവരും നശിച്ചു പോകാതെ, ആ തീപ്പൊയ്കയിൽ വീഴാതെ നിത്യമായ സ്വർഗത്തിൽ അത് വസിക്കുവാനിടയായി തീരും. ആ ജീവന്റെ പുസ്തകത്തിൽ എങ്ങനെ പേരെഴുതാൻ കഴിയും? അത് മാനസാന്തരപ്പെടുന്നൊരു പാപിയുടെ പേര് ആ പുസ്തകത്തിൽ എഴുതുന്നു. അതുകൊണ്ട് നിങ്ങൾ മതം മാറിയതുകൊണ്ടോ പേര് മാറിയതുകൊണ്ടോ നാട് മാറിയതുകൊണ്ടോ അല്ല, നമ്മുടെ സ്വഭാവത്തിന് മാറ്റം വരണം, മാനസാന്തരപ്പെടണം. അതുകൊണ്ട് അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞു, വക്രതയുടെ തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവീൻ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾ മാനസാന്തരപ്പെട്ട് സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്നാൽ ദാനം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോസ്തല പ്രവർത്തന പുസ്തകം 17:30 പറയുന്നു, ഇപ്പോൾ എല്ലായിടത്തുമുള്ള എല്ലാ മനുഷ്യരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം കൽപ്പിക്കുന്നു. ഒരേ ഒരു മാനദണ്ഡം, മാനസാന്തരപ്പെടുവീൻ, പാപത്തെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവീൻ, ഒരു ദൈവമെതിരായിട്ട് ജീവിക്കുവീൻ. അതിനുവേണ്ടി ഒരു നിമിഷം നിങ്ങളായിരിക്കുന്ന ഇടത്തിൽ നിന്നുകൊണ്ട് ഒരു വാക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? നമ്മുടെ പാപം ഉപേക്ഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. കർത്താവ് നിങ്ങളെ വിളിക്കുന്നു. യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്നത് പോലെയല്ല, നിത്യതയോളം നിലനിൽക്കുന്ന സമാധാനം അത്രേ. ആ കർത്താവ് നമ്മളെ സമാധാനത്തിന് വേണ്ടി വിളിക്കുന്നു, നിത്യരക്ഷയ്ക്ക് വേണ്ടി വിളിക്കുന്നു. ആർക്ക് വേണം ആ സമാധാനം? ആർക്ക് വേണം ആ നിത്യരക്ഷ? പണം കൊടുക്കണ്ട, സമയങ്ങൾ ചിലവിടണ്ട, മല കയറണ്ട, ആചാര അനുഷ്ഠാനങ്ങൾ കർമ്മമാർഗങ്ങൾ ചെയ്യണ്ട. നിങ്ങളായിരിക്കുന്ന ഇരിപ്പിടത്തിനോട് നെഞ്ചത്ത് കൈവച്ച് ഒരു വാക്ക് പറയാമോ? ദൈവമേ, ഞാനൊരു പാപിയായ മനുഷ്യനെന്ന് ഞാൻ അറിയുന്നു. എന്റെ പാപം എന്നോട് ക്ഷമിക്കണമേ. എന്റെ പാപം ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാകുന്നു. അങ്ങനെ രക്ഷിക്കുവാൻ ഈ ഭൂമിയിൽ കടന്നു വന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ ചേർക്കുവാൻ മടങ്ങി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ പാപത്തിന് പരിഹാര യാഗമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ, അങ്ങ് ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ എന്നെ ഒന്ന് കഴുകണമേ. അങ്ങയെ ഞാൻ എന്റെ രക്ഷിതാവും കർത്താവുമായി എന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു. ആ ജീവപുസ്തകത്തിൽ എന്റെ പേരൊന്ന് എഴുതണമേ. കർത്താവേ, മരണശേഷമുള്ള ആ നിത്യസമാധാനത്തിൽ ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരെ സ്നേഹിച്ച് ബഹുമാനിച്ച് അതേ പരസ്പരം എന്നെ പോലെ മറ്റുള്ളവരെ സ്നേഹിച്ച് ജീവിക്കുവാൻ ഒരു ദൈവകൃപ എന്റെ മേലൊന്ന് പകരണമേ. ഒരു നല്ല സ്വഭാവത്തിൽ ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി എന്നെ ഒന്ന് സഹായിക്കണമേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കിത് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം നിശ്ചയമായിട്ടും നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും ഭാരപ്പെടുന്നവരാണോ? ശാരീരിക രോഗത്താൽ ഭാരപ്പെടുന്നവരാണോ? മാനസിക പ്രയാസത്താൽ ഭാരപ്പെടുന്നവരാണോ? അസമാധാനത്തിൽ കഴിയുന്നവരാണോ? ആത്മഹത്യ ചിന്തയിൽ ജീവിക്കുന്നവരാണോ? ഡ്രഗ്സിന് അടിമപ്പെട്ടവരാണോ? ലഹരികൾക്ക് അടിമപ്പെട്ടവരാണോ? അതിൽ നിന്ന് വിമോചനം പ്രാപിക്കുവാൻ ആഗ്രഹിച്ചിട്ടും കഴിയാതിരിക്കുന്നവരാണോ? കർത്താവ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് അങ്ങനെയുള്ള ഏതെങ്കിലും സ്വഭാവത്തിൽ നിന്ന് വിടുതൽ ആവശ്യമാണെങ്കിൽ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്റെ മുമ്പിലേക്ക് കടന്നു വരാം, എന്റെ വാഹനത്തിന് മുമ്പിലേക്ക് കടന്നു വരാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു.